Hello guys, welcome back. തമാശ വീഡിയോ ഒന്നുമല്ല, അതുപോലെ തന്നെ കുറച്ച് വൈകാരികമായ, ഞാൻ ആക്ച്വലി ഈ വീഡിയോ കണ്ടപ്പോൾ കരഞ്ഞു. ആക്ച്വലി ഈ ഒരു വീഡിയോ കാണാനുള്ള കാരണം ഈ ഷാഹിദ ഷാജിയുടെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേന് എനിക്ക് റെക്കമെൻഡേഷൻ വന്നതാണ്. ഇവരെക്കുറിച്ച് എനിക്കൊന്നും അറിയത്തില്ല, ഇവരുടെ ബാക്ക്ഗ്രൗണ്ടോ ഒന്നും എനിക്കറിയത്തില്ല. ഇവരിനി ഉടായ്പാണെന്നൊക്കെ ആരെങ്കിലും പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവരെക്കുറിച്ച് അറിയാവുന്നത് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എനിക്കറിയത്തില്ല ആക്ച്വലി. ഞാൻ കണ്ടത് വെച്ചിട്ട് പറയുകയാണ്. ഈ വീഡിയോ മറ്റുള്ളവർ കൂടുതൽ ആളുകൾ കാണണമെന്ന് തോന്നി. എത്ര പേര് കാണുമെന്ന് എനിക്കറിയത്തില്ല. ആക്ച്വലി ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ കരഞ്ഞുപോയി. എനിക്കിങ്ങനെ ഈ വൈകാരികമായുള്ള ചെറിയ വൈകാരിക രംഗം പോലും കണ്ടു കഴിഞ്ഞാൽ ഞാൻ കരയും. ചില സിനിമകൾ പോലും കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേന് ഞാൻ കരയുമ്പോഴത്തേന് എൻ്റെ വൈഫ് അടുത്തിരുന്ന് എന്നെ നോക്കി ചിരിക്കാറുണ്ട്. സോ ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ കരഞ്ഞു. സോ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ കണ്ടപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വെറുതെ ഇങ്ങനെ ഒരു കാര്യവുമില്ലാതെ പെണ്ണുങ്ങൾക്കൊക്കെ കണ്ട പെണ്ണുങ്ങൾക്ക് പൈസ കൊടുത്ത് പൈസ കളയുന്ന ചില, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ റഹുവിനെ പോലുള്ള ആൾക്കാരോടും, അല്ലെങ്കിൽ ഈ പൈസ എരന്ന് വാങ്ങുന്ന ഷാഹിദ ഉദ്ദേശിച്ചല്ല, അല്ലാതെ ഒരുപാട് പേരുണ്ട് സോഷ്യൽ മീഡിയയിൽ പൈസ എരന്ന് വാങ്ങുന്ന അപരാധികൾ, ഒരു കനന്ത്രിയും ഇല്ലാതെ പൈസ ആൾക്കാരെ ഇങ്ങനെ മൂഞ്ചിച്ച് തിന്നുന്ന കുറേ എണ്ണമുണ്ട്, ഒരുപാടെണ്ണമുണ്ട്. അവരൊന്നും വലിയ രീതിയിൽ ആരും അറിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. സോ അത്തരം ആൾക്കാർക്കൊക്കെ ഒരു ഗുണപാഠമാണ് ഈ വീഡിയോ. ഇവരുടെ ചാനലിന്റെ പേര് മസൂറ ഫാത്തിമ എന്നാണ്. 24,000 സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണ്. ഇതിന്റെ ഒരു ഹെഡിങ് എന്ന് പറയുന്നത് മക്കൾക്ക് സമ്മാനങ്ങൾ യൂട്യൂബ് വഴി കിട്ടിയെന്നാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഏതാണ്ട് 7,000-ത്തോളം ആളുകൾ ഇതുവരെ കണ്ടിട്ടുണ്ട്. 5 മണിക്കൂർ മുമ്പാണ് ഇട്ടിരിക്കുന്നത്. സോ ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ പെട്ടെന്ന് ഞാൻ അന്തം വിട്ടുപോയി. മക്കൾക്ക് സമ്മാനങ്ങൾ യൂട്യൂബ് വഴി കിട്ടിയോ? നമുക്കൊക്കെ ഈ പ്ലേ ബട്ടൺ അല്ലാതെ വേറൊന്നും ഇതുവരെ യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ അന്തം വിട്ടു. യൂട്യൂബ് ഇങ്ങനെ പാഴ്സലൊക്കെ സമ്മാനങ്ങൾ അയക്കുന്നൊരു പരിപാടിയുണ്ടോ? ഇനി ക്രിസ്മസ് ഒക്കെ വരുമല്ലേ, അങ്ങനെ വല്ലതും അയച്ചാണോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടാണ് ഈ വീഡിയോ ഓപ്പൺ ആക്കിയത്. അപ്പോൾ നോക്കുമ്പോഴത്തേന് ഒരു താത്തച്ചി, അതായത് ഉംറയ്ക്ക് പോകുന്നതിന് മുമ്പ് ഒരു താത്തച്ചി, അവർ ഈ പറഞ്ഞ മസൂറ ഫാത്തിമ എന്ന് പറയുന്ന കുട്ടിയുടെ പേരാണെന്ന് തോന്നുന്നു. മസൂറ ഫാത്തിമയുടെ അനിയന്മാർക്കും ആ കുട്ടിക്കും അവരുടെ ഉമ്മച്ചിക്കും ഒക്കെ അയച്ചു കൊടുത്ത ഗിഫ്റ്റുകളാണ്. സോ ആ ചാനൽ ഞാൻ എടുത്തു നോക്കിയപ്പോൾ അവിടെ ഗൂഗിൾ പേ നമ്പർ അടക്കം നജീല എന്ന അവരുടെ പേരെന്ന് മനസ്സിലാക്കുന്നു. നജീല കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊക്കെ ഞാൻ വരാം.
അസ്സലാമു അലൈക്കും.
ഇതാ നമുക്ക് DTDC വഴി സാധനം കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. ആദ്യമായിട്ട് നമുക്ക് യൂട്യൂബിൽ നിന്ന്, ഞാൻ ഇരുന്നോട്ടെ, ആദ്യമായിട്ട് നമുക്ക് യൂട്യൂബിൽ നിന്ന് എന്റെ മക്കൾക്ക് ഒരു ഇത്ത അയച്ചതാണ്. ഞാൻ എന്തൊക്കെ ഞാൻ പൊട്ടിച്ച്, പക്ഷെ അതെന്താണെന്ന് ഞാൻ നോക്കിയിട്ടില്ല, കാരണം പിച്ചാത്തി വെച്ചാണ് പൊട്ടിച്ചത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് മിഠായിയാണ്, ചോക്ലേറ്റ്, പിന്നെ ഡാർക്ക് ഫാന്റസിയുടെ ബിസ്ക്കറ്റ് ആണ് ഒരു പെട്ടി. പിന്നെ മക്കളങ്ങോട്ടിരിക്കും ബേക്കിലോട്ട്. ഇത് 2 കവറ് ബിസ്ക്കറ്റ് ആണ്. അൽഹംദുലില്ലാ. ഇതാ കിൻഡർ ജോയ് ഉണ്ട് മക്കൾക്ക് ബിസ്ക്കറ്റ്, കിൻഡർ ജോയ് 2. പിന്നെ ഈത്തപ്പഴമുണ്ട്, അൽഹംദുലില്ലാ. പിന്നെ ഹോർലിക്സ് ഉണ്ട്. പിന്നെ ഇതൊരു ചോക്ലേറ്റ് ബിസ്ക്കറ്റ് ആണ്, കിട്ടുന്ന പൊന്ന. പിന്നെ ഇതും ഒരു ബിസ്ക്കറ്റ് ആണ്. 3 കിൻഡർ ജോയ്, അതായത് 3 മക്കൾക്ക് 3.
വീഡിയോ കാണുമ്പോൾ നമ്മളല്ല ഇത് കൊടുത്തെങ്കിൽ പോലും നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു സന്തോഷം, അതായത് ആ കുഞ്ഞു മക്കളെ നോക്കിയിരിക്കുമ്പോൾ അവരുടെ ആ മുഖത്തെ ആ ഒരു സന്തോഷം. എനിക്ക് തോന്നുന്നു മൂത്ത മകളായി ഈ വീഡിയോ എടുക്കുന്നതെന്ന് തോന്നുന്നു. ഉമ്മച്ചി സാധനങ്ങൾ എടുത്തു വെക്കുമ്പോൾ ആ കുഞ്ഞുങ്ങൾ വളരെ ഡിസിപ്ലിനായിട്ട് അവിടെ ദൂരെ മാറിയിരുന്ന് നോക്കുവാണ്. സത്യം പറഞ്ഞാൽ വലിയ സന്തോഷം തോന്നുന്നു. നമ്മൾ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിനൊരു കുളിർമ വരുന്നുണ്ട്.
പിന്നെ ഇത് ഗാലക്സിയുടെ ഒരു പെട്ടി ചോക്ലേറ്റ് ആണ്. തുടരുതേ മക്കൾ, അവിടെ തന്നെ ഇരിക്കണേ കേട്ടാ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ദാ ഡ്രസ്സാണ്. അവരെ പിടിച്ചാൽ അവരെ കൂടെ പിടിച്ചാ സന്തോഷം. ദാ ടീഷർട്ട്, അവരെ പാകത്തിനുള്ളത് തന്നെ. ഇത് മോൾക്കാണോ എന്തോ എനിക്ക് അറിയില്ല, നീ ആയിത്താന്റെ അടുത്ത് ചോദിക്കണം. ദാ അടുത്തൊരു ടീഷർട്ട്, മാഷാ അല്ലാ. പിന്നെ ദാ ഒരു പാന്റ്. ഇത് ആർക്കൊക്കെയെന്ന് ചോദിക്കണം, എനിക്ക് ആൺകുട്ടീനെ പെൺകുട്ടീനെ തിരിച്ചറിയാൻ പറ്റൂല. പിന്നെ
ഇവിടെ ഈ സാധനങ്ങൾ അയച്ചു കൊടുത്തത്, അതായത് ഒരു താത്തച്ചിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉംറയ്ക്ക് പോകുന്നതിന് മുമ്പ് ഒരു താത്ത അയച്ചു കൊടുത്തതാണ്. ഇവിടെ ഈ പറയപ്പെടുന്ന സ്ത്രീ, ഇവിടെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും എനിക്കറിയത്തില്ല, പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഈ പറയപ്പെടുന്ന ഈ നജീല എന്ന് പറയുന്നവർ അത്ര വലിയ ഗുഡ് ലുക്കിംഗ് എന്നുള്ള ഒരാളല്ല, ഒരു സാധാരണക്കാരി. ഒരുപക്ഷെ അല്പം ഒരു മൊഞ്ചത്തി ആയിരുന്നു ഈ ഒരു സ്ത്രീയെങ്കിൽ, അതായത് ഭർത്താവ് ഒഴിഞ്ഞു പോയോ അല്ലെങ്കിൽ മരണപ്പെട്ടോ എനിക്കറിയില്ല, ഭർത്താവ് എന്തുവായാലും കൂടെ ഇല്ല, ഇവരുടെ ബാപ്പ കൂടെ ഇല്ലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ഇവർ കുറച്ചൊരു മൊഞ്ചത്തി ആയിരുന്നെങ്കിൽ ഈ പറഞ്ഞ കണക്ക് എത്ര പേരായിരിക്കും ഒരുപക്ഷെ ഈ പറഞ്ഞ റൌഫിനെ പോലെയുള്ള നിരവധി ആളുകൾ ഇവരെ സഹായിക്കാനും ഗിഫ്റ്റ് അയച്ചു കൊടുക്കാനും ഒരുപാട് ആൾക്കാർ വന്നേനെ. പക്ഷെ ഇവിടെ ആ ഒരു തള്ളിച്ചയില്ല, അതായത് ഇവരെ സഹായിക്കാൻ വേണ്ടി ഒരു തള്ളിച്ച ഇവിടെ കാണുന്നില്ല. അതുകൊണ്ടായിരിക്കാം ഈ ഒരു താത്ത ഇവർക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുത്തത്. ആദ്യമായിട്ടാണ് ഇവർക്കൊരു ഗിഫ്റ്റ് കിട്ടുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പാന്റ്, ഒരാൾക്ക് പാന്റ്, ഒരാൾക്ക് 3/4. അത് കുട്ടിക്കായിരിക്കും. വീഡിയോ കാണുന്നവല്ല.
ആ, കാണുന്നു.
ഉമ്മിക്കാണോ?
തന്നെ.
ഇതൊരു ടോപ്പ്,
ഇത് ഉമ്മച്ചിക്ക്,
ഇതൊരു പാന്റ്,
ഇത് ഉമ്മച്ചിക്ക്,
അതിന്റെ ഷോളായിരിക്കും. ഷോള് മാഷാ ഷോള് ദാ.
ഉമ്മച്ചിക്കും എനിക്കും ഉണ്ട്.
പിള്ളേർക്ക് ഹോർലിക്സ് അടക്കം ഒരു 10,000 രൂപയുടെ സാധനം ഈ വ്യക്തി അയച്ചു കൊടുത്തെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പെരിന്തൽമണ്ണയിലുള്ള ഒരു താത്ത ഉംറയ്ക്ക് പോകുന്നതിന് മുമ്പ് അയച്ചു കൊടുത്തെന്നാണ് പറയുന്നത്.
അവരെ വാപ്പച്ചി അവർക്ക് എടുത്തു വിട്ട ഷർട്ടുകളൊക്കെയാണ് ഇട്ടേക്കുന്നത്. വാപ്പച്ചി എപ്പോഴും മക്കൾക്ക് ഒരുപോലൊക്കെ എടുക്കാനാണ് ആഗ്രഹിച്ചത്. അതുപോലെ തന്നെ എനിക്ക് സങ്കടം വന്ന ഇതെന്തെന്നറിയാമോ? രണ്ടുപേർക്കും പച്ച. ആരും എല്ലാരും മക്കളെ സ്നേഹിക്കുന്നവരുണ്ട് ഒരുപാട് പേര്. ഇനി ഞാൻ പറഞ്ഞൊരു കരയും. പിന്നെ ദാ മോൾ മാറിന്നോട് പൊന്ന, മസൂർ ഡ്രസ്സ് മാറു പൊന്ന. മക്കളെ അൽഹംദുലില്ലാ പറഞ്ഞോട് മക്കളെ.
ഒരു കളിപ്പാട്ട ഫോട്ടോ അതിനും ഉണ്ടാടാ. ഇല്ല, ഇത് കളിപ്പാട്ട ഇല്ലടാ. ഇതുണ്ടാ? ഇതുണ്ട്.
ആ മക്കളുടെ മുഖത്തെ സന്തോഷം നോക്കിയത് ലോകം കീഴടക്കിയ ഒരു മട്ടാണ് ആ പിള്ളേർക്ക്. ആ ഒരു സന്തോഷം കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് അതിൽ പരം മറ്റൊന്നുമില്ല വലുതായിട്ട്. ഞാൻ ഈ ആദ്യം ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ കരഞ്ഞുപോയി. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ രീതിയിലുള്ള പൈസ പിരിവ് നടത്തുന്ന അല്ലെങ്കിൽ പൈസ കൊടുക്കാൻ നിൽക്കുന്ന ആൾക്കാർ, അവരൊക്കെ ചിന്തിക്കേണ്ടത് ഇതുപോലുള്ള പാവങ്ങൾക്ക് അർഹതപ്പെട്ടവർക്ക് ഒരു രൂപ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. വീട് പോലും സ്വന്തമായിട്ടില്ലാത്ത ഒരു വ്യക്തിയാണ് വീട് വെക്കാൻ പോകുന്നതെന്ന് പറയുന്നു. ഇവർ ഈ പറഞ്ഞ കണക്ക് ഗൂഗിൾ പേ അടക്കം ഇട്ടിട്ടുണ്ട്. ഞാൻ അവരോട് പറയാൻ ആഗ്രഹിക്കുന്ന, നജീലോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം കൂടെ, അതായത് ഒരുപാട് പേര് ഇതേപോലെ സഹായിക്കാൻ നിലവിൽ ഇപ്പോൾ ഉണ്ടാവും. നാളെ ഈ സഹായം കിട്ടിയില്ല എന്ന് കരുതി ആൾക്കാരോട് ദേഷിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഓവറായിട്ട് പ്രതീക്ഷിക്കാനും പാടില്ല. പ്രതീക്ഷ കുറയ്ക്കുക. എപ്പോഴും നമ്മൾ ഓവറായിട്ട് പ്രതീക്ഷിക്കുമ്പോഴാണ് കിട്ടുന്നത് കുറഞ്ഞു പോയി എന്നുള്ളൊരു വിഷമം നമുക്കുണ്ടാകുന്നത്. അതുകൊണ്ട് പ്രതീക്ഷ കുറയ്ക്കുക, എപ്പോഴും ആൾക്കാരുടെ സഹായം പ്രതീക്ഷിക്കാതിരിക്കുക. അതുപോലെ തന്നെ സഹായം കുറയുമ്പോഴത്തേന് അങ്ങോട്ട് കയറി ചോദിച്ച് മേടിക്കുന്ന ഒരു രീതിയിലോട്ട് മാറാതിരിക്കുക. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിലുണ്ട്. സോ അത് തന്നെയാണ് നജീലിയോട് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പൈസ കൊടുക്കാൻ നടക്കുന്ന അപരാധന്മാർ, അവന്മാരോടും പറയാനുള്ളത്, ചുമ്മാ ഈ സോഷ്യൽ മീഡിയ കാണുന്ന പെണ്ണുങ്ങൾക്ക് വെറുതെ ഇങ്ങനെ ലക്ഷക്കണക്കിന് രൂപകൾ ആയിരക്കണക്കിന് രൂപകൾ കൊടുത്ത് സോഷ്യൽ മീഡിയ മുഴുവൻ നാറ്റ കേസായി മാറാതെ ഇതുപോലെ അർഹതപ്പെട്ടവർക്ക് ഒരു 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അതൊരു പുണ്യകർമ്മമാണ്. സോ ഞാൻ വീണ്ടും പറയുന്നു, എനിക്കിവരുടെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും ഒന്നും അറിയത്തില്ല. ഇവർ എന്താണ് ഇതിനു മുമ്പ് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നതെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. ഈ വീഡിയോയെക്കുറിച്ച് മാത്രമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വളരെ വൈകാരികമായി തോന്നി. അവിടെ ആ ഒരു സന്തോഷം കണ്ടപ്പോൾ എനിക്കെന്ത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ് അതിൽ നിന്ന് കിട്ടിയത്. സോ ഇവർക്ക് ഈ സാധനം അയച്ചു കൊടുത്ത ആ താത്തയ്ക്ക്, അവർക്ക് സത്യം പറഞ്ഞാൽ അവരെ അഭിനന്ദിക്കാൻ വാക്കുകളില്ല. അവർക്ക് ദീർഘായുസ് ഉണ്ടാവട്ടെ, എല്ലാ ആയുര ആരോഗ്യ സൗഖ്യങ്ങളും അവർക്കുണ്ടാവട്ടെ. ഒക്കുന്ന രീതിയിലൊക്കെ പരസ്പരം സഹായിക്കുക. അത് പരസ്യമാക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
കഴിയുന്ന രീതിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുക, അർഹതപ്പെട്ടവരെ സഹായിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എനിവേ, ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ആദ്യമായി ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.